Of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളാണ് കേട്ടോ. കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളെ കുറിച്ചാണ് പഠിക്കണത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സുകളിൽ വീഡിയോകൾ ഇടുമ്പോൾ കുട്ടികളുടെ ഒരു സംശയമാണ്. അതായത് പലരും എന്നോട് മെസ്സേജ് ഇട്ട് ചോദിക്കുകയാണ്, ടീച്ചറെ ഈ കലാപം എന്ന് പറയുന്ന ടോപ്പിക്ക് എൽ ജി എസിൽ ഇല്ലല്ലോ, പിന്നെ എന്തിനാ നമ്മളത് പഠിക്കണേന്ന്. ആരാ പറഞ്ഞ കലാപം എന്ന് പറയുന്ന ടോപ്പിക് ഇല്ലാന്ന്? നമ്മളോട് ഡയറക്റ്റ്, നമ്മളൊക്കെ വലിയ കുട്ടികളല്ലേ, ഡയറക്റ്റ് ആയിട്ട് കലാപം പഠിക്കണം എന്ന് പറയണോ? ഇന്ത്യയില് ഉണ്ടാ ഇന്ത്യയുടെ രാഷ്ട്രീയ സോറി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് സാമൂഹികവും സാംസ്കാരികവും രാഷ്ട്രീയപരവുമായിട്ടുള്ള മുന്നേറ്റങ്ങൾ കേരളത്തിൽ നടന്നത് നമ്മളോട് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കേരളത്തിലുള്ള സാമൂഹിക മുന്നേറ്റങ്ങളിൽ പെടുന്നതാണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ സൊസൈറ്റിയിലുള്ള ആൾക്കാർ ചെയ്തിട്ടുള്ള കലാപങ്ങളും അങ്ങനെയുള്ള സമരങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ പഠിക്കണ്ടേ? നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, എല്ലാവരും ഇത് പഠിക്കണം കേട്ടോ. പഠിച്ചില്ലെങ്കിൽ എന്തുണ്ടാവില്ല, മാർക്ക് കിട്ടില്ല. ഏഹ് അപ്പൊ നിർബന്ധമായിട്ട് നമ്മൾ പഠിക്കണം. അപ്പൊ നമ്മൾ ഇന്ന് കേരളത്തിലെ ആരോഗ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പദ്ധതികളാണ്, വളരെ പ്രധാനമാണ്. രണ്ട് മാർക്ക് ഈ ഭാഗത്തുനിന്ന് മിക്കപ്പോഴും പരീക്ഷകൾക്ക് വരാറുണ്ട്. ഇന്ന് ഞാൻ കുറച്ചധികം എന്താ പറയേണ്ടത് പദ്ധതികൾ ഇവിടെ പറയുന്നുണ്ട്. ഈ പദ്ധതികളിൽ ഒട്ടുമുക്കാൽ ഭാഗം കേരളത്തില് ഇതിനു മുമ്പ് കേരള പി എസ് സി എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഞാൻ പറയുന്നത്. കൂടാതെ ഒന്ന് രണ്ടെണ്ണം ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതും കൂടി പറയണ്ട. അപ്പൊ ഒക്കെ പി വൈ ക്യു ആണ് ഒട്ടുമുക്കാൽ ഭാഗം. അതിനു മുമ്പ് നമ്മളിപ്പോ ആദ്യം പറയാണ്, അപ്പൊ അതായത് പി വൈ ക്യു പറയണേക്കാൾ മുന്നേ ആദ്യം തന്നെ ഞാനിവിടെ എഴുതിക്കുന്നത് ആശയാണ്. ഈ ആശാ വർക്കറെ നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഗ്രാമപ്രദേശങ്ങളിലൊക്കെയുള്ള ആൾക്കാരുമായിട്ട് കൂടുതൽ അടുപ്പുള്ള ഒരു എന്താ പറയുന്നത് ആരോഗ്യ പ്രവർത്തകയാണ് ആരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആശാ വർക്കർ. എന്തിനു വേണ്ടിയിട്ടാണ്? പ്രാഥമിക ചികിത്സയ്ക്കായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും ജീവിതശൈലി രോഗങ്ങളെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും പുതിയ ക്ലൈമറ്റ് ചേഞ്ചസ് ഒക്കെ വരുമ്പോൾ ആ സൊസൈറ്റിയിലുള്ള ആൾക്കാരെ ബോധവാന്മാരാക്കാനൊക്കെ എപ്പോഴും സാധാരണ ജനങ്ങളുടെ കൂടെ കൂടെ നിൽക്കണ എന്താ പറയുക ആരോഗ്യ പ്രവർത്തകയാണ് ആശാ വർക്കർ അല്ലേ. അപ്പൊ അവരുടെ ആ ആശ എന്നുള്ളതിന്റെ ഫുൾ ഫോം ഒന്ന് പഠിക്കണം. അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ്. എന്താണ്? അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്നാണ് ഇതിന്റെ പൂർണ്ണ രൂപം കേട്ടോ. ഇനി നമുക്ക് ഓരോ പദ്ധതികളും ഗവൺമെന്റിന്റെ പഠിക്കാം. കെയർ ഓൺ വീൽസ് എന്താണ്? ഇപ്പൊ ഭയങ്കര ഇഷ്ട പി എസ് സിക്ക് ജീവിതശൈലി രോഗങ്ങൾ. ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് എന്താ പറയാ ചോദ്യം ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ പറയാം. അപ്പോ ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഞ്ചരിക്കുന്ന ക്ലിനിക്കുകളാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കെയർ ഓൺ വീൽസ് എന്ന് പറയുന്നത്. അപ്പൊ ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കാനുള്ള ബോധവൽക്കരണവും കാര്യങ്ങളൊക്കെ കൊടുക്കുക, അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള എന്താ സഞ്ചരിക്കുന്ന ക്ലിനിക്കുകളാണ് കെയർ ഓൺ വീൽസ്. അപ്പൊ കെയർ ഓൺ വേവ്സോ, വേവ്സ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിലായിരിക്കും അല്ലെ. അതായത് ഇപ്പൊ തുരുത്തുകളിലും വെള്ളക്കെട്ടിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് കെയർ ഓൺ വീൽസ് പറ്റില്ലല്ലോ. അപ്പൊ കെയർ ഓൺ ബോട്ട്സ് ആണ്. അപ്പൊ ഇവിടെ ബോട്ടിലാണ്, ഏഹ് ബോട്ടിൽ സഞ്ചരിക്കുന്ന ക്ലിനിക്കുകളാണ് എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കെയർ ഓൺ വേവ്സ്. ഇനി എന്താണ് ശൈലി? ശൈലി പറഞ്ഞാൽ ജീവിത രോഗ നിയന്ത്രണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കേരള ഗവൺമെന്റിന്റെ മൊബൈൽ ആപ്പ് ജീവിത ശൈലി രോഗ നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട്, ജീവിത ശൈലി രോഗ നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട് കേരള ഗവൺമെന്റിന്റെ മൊബൈൽ ആപ്പ് ശൈലി ആപ്പ്. ഇനി ഒരു പ്രത്യേകതയുണ്ട് നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാലിന് യു എൻ ഒന്റെ ഒരു അവാർഡ് കേരളത്തിന് കിട്ടുകയുണ്ടായി. കേരള ഗവൺമെന്റിന് എന്തിന് കിട്ടി? ജീവിതശൈലി രോഗ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട് അത്രയധികം പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാണ് ആര്? കേരളം. അപ്പൊ ജീവിതശൈലി രോഗ നിയന്ത്രണ പ്രവർത്തനങ്ങൾക്ക് ആണ് കേരള ഗവൺമെന്റിന് എന്ത് പുരസ്കാരം കിട്ടിയത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എൻ പുരസ്കാരം നേടിയത്. നെക്സ്റ്റ് വൺ, എന്താണ് സുകൃതം? എന്താണ്? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് സൗജന്യ ക്യാൻസർ ചികിത്സ നൽകുന്ന പദ്ധതി. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് സൗജന്യ ക്യാൻസർ ചികിത്സ നൽകുന്ന പദ്ധതിയുടെ പേരാണ് സുകൃതം. ശ്രദ്ധിക്കണം കേട്ടോ. അടുത്തത് സ്വാസ്ഥ്യം. എന്താണ് സ്വാസ്ഥ്യം? സ്വാസ്ഥ്യം എന്താ അറിയോ? അതായത് നമ്മള് രോഗം ഉണ്ടായിട്ട് ചികിത്സിക്കണേക്കാൾ നല്ലത് രോഗം ഉണ്ടാവാണ്ട് നോക്കുകയല്ലേ. അപ്പൊ ഈ ക്യാൻസർ നേരത്തെ കണ്ടെത്താനും അത് തടയാനും അതിന് ചികിത്സ ഉറപ്പാക്കാനും ഒക്കെ കൊണ്ടുവന്നിട്ടുള്ള പദ്ധതിയുടെ പേരാണ് സ്വാസ്ഥ്യം. എന്താ സ്വാസ്ഥ്യം? അപ്പൊ ക്യാൻസർ നേരത്തെ കണ്ടെത്തി തടയുക, ചികിത്സ ഉറപ്പാക്കുക, അതിനുവേണ്ടി കൊണ്ടുവന്ന പദ്ധതി സ്വാസ്ഥ്യം. എന്താ സ്വാസ്ഥ്യം? അടുത്ത നോക്കൂ, ആയുർദളം. എന്താ ആയുർദളം? എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതിയുടെ പേരാണ് ആയുർദളം. എന്താണ്? എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതിയുടെ പേരാണ് ആയുർദളം. നെക്സ്റ്റ് നോക്കൂ, മൃതസഞ്ജീവനി. ഇതറിയാത്ത ആൾക്കാരും ഇല്ല, ഇതില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പറും ഇല്ല അല്ലെ? അങ്ങനെയാണ് മൃതസഞ്ജീവനി. എന്താ? അവയവദാന പദ്ധതിയുടെ പേരാണ്. കേരള ഗവൺമെന്റിന്റെ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. അതിന്റെ ഗുഡ്വിൽ അംബാസിഡർ ആരാണ്? മോഹൻലാലാണ് കേട്ടോ. അടുത്തൊന്ന് നോക്കൂ, മിഠായി. മിഠായി ഷുഗറുള്ള ആൾക്കാർക്ക് മിഠായി ഭയങ്കര ഇഷ്ടമായിരിക്കും, കുട്ടികൾക്കാണെങ്കിലോ അതിലപ്പുറം ഇഷ്ടമായിരിക്കും. അപ്പോ ഷുഗർ, അതായത് പ്രമേഹ രോഗം ബാധിച്ചിട്ടുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ. ഇപ്പൊ പ്രസവിച്ച് വീണ കുട്ടികൾക്ക് തന്നെ എന്തുണ്ടെന്നാ പറയണേ? ന്യൂ ബോൺ ബേബീസിന് വരെ എന്ത് ഉണ്ട്? ക്യാൻസർ ഉണ്ട്. അങ്ങനെ ഉണ്ട്, സോറി സോറി കേട്ടോ, വളരെ സോറി. എന്താണ്? ഷുഗർ ഉണ്ട്. അപ്പൊ ഷുഗർ ഉണ്ട്. അപ്പോ ഈ ഷുഗർ ഉണ്ടോ, അതായത് അങ്ങനെ നവജാത ശിശുക്കൾക്ക് ഷുഗർ ഉണ്ടെങ്കിൽ അവരെ ചികിത്സിക്കാനുള്ള പദ്ധതി. അപ്പൊ കുട്ടികൾക്ക് മിഠായി ഇഷ്ടമാന്ന് ഓർക്കൂട്ടോ. അടുത്ത് നോക്കൂ, മന്ദഹാസം. മന്ദഹാസം കുട്ടികളായാലും വയസ്സായാലും ചിരിക്കുമ്പോ കാണാൻ ഭംഗിയാ. രണ്ടുപേരും മോണ കാട്ടിയാ ചിരിക്കുക, പല്ലില്ല. വയസ്സായവർക്ക്, കുട്ടികൾക്ക് അത് അവർക്ക് ഇല്ല, പക്ഷെ വയസ്സായവർക്ക് ഉണ്ടായിട്ടില്ലാണ്ടാവുമ്പോ വിഷമല്ലേ. അപ്പൊ അവർക്ക് നമ്മൾ എന്താ കൊടുക്കുക? കൃത്രിമ ദന്തം കൊടുക്കുക അത്രേ. ആ പദ്ധതിയുടെ പേരാണ് വയോജനങ്ങൾക്ക് കൃത്രിമ ദന്തം. ആ പദ്ധതിയുടെ പേരാണ് മന്ദഹാസം. മറക്കില്ലാലോ, വയോജനങ്ങൾക്ക് കൃത്രിമ ദന്തം പദ്ധതിയുടെ പേര് മന്ദഹാസം. ഇത്രയും ക്ലിയർ ആയില്ലേ? ഇനി നെക്സ്റ്റ് നോക്കാം കേട്ടോ.
ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കൂ, വയോഅമൃതം. എന്താണ് വയോഅമൃതം? സാമൂഹിക നീതി വകുപ്പിന് കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലുള്ള വ്യക്തികളുടെ അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നവരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതി വയോഅമൃതം. ഒന്നും കൂടെ പറയാം, സാമൂഹിക നീതി വകുപ്പിന് കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിൽ താമസിക്കുന്നവരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതി വയോഅമൃതം. നെക്സ്റ്റ് വൺ മഴവില്ല്. എന്താ മഴവില്ല്? മഴവില്ല് ഭിന്നലിംഗക്കാരുടെ പുരോഗതിക്ക് വേണ്ടി കേരള ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതി. ഭിന്നലിംഗക്കാരുടെ പുരോഗതിക്ക് കൊണ്ടുവന്ന പദ്ധതി മഴവില്ല്. വളരെ പ്രധാനമാണ് കേട്ടോ. അടുത്തത് ഒപ്പം. എന്താ ഒപ്പം എന്ന് പറഞ്ഞാൽ ഇതൊരു ടെലി കൗൺസിലിംഗ് ആണ്. എന്താണ്? ടെലി കൗൺസിലിംഗ് ആണ്. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള ടെലി കൗൺസിലിംഗ് പദ്ധതിയുടെ പേരാണ് എന്ത്? ഒപ്പം. എന്താ? ഒപ്പം. നെക്സ്റ്റ് നോക്കൂ, ആർദ്രം. ഇതൊക്കെ ചോദിച്ചിട്ടുള്ള പരീക്ഷയ്ക്ക്. അതായത് ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ ഉണ്ടല്ലോ, സാധാരണ നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തി ജനസൗഹൃദമാക്കുക. അതായത് അടിസ്ഥാന സൗകര്യം ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ ഇല്ലാണ്ടാവുമ്പോൾ എല്ലാവരും പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകും. അവിടെ കുറെ നമുക്ക് കാശ് ചിലവാക്കേണ്ടി വരും. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലുകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തി എന്തുണ്ടാക്കുക? ജനസൗഹൃദമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി കൊണ്ടുവന്നതാണ് ആർദ്രം. പ്രധാനമാണ് ആർദ്രവും സ്നേഹക്കൂടും ഒക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് എന്താണ്? സ്നേഹക്കൂട്. സ്നേഹക്കൂട് എന്താ? മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് സുഖം പ്രാപിച്ചു വരുന്നവരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതി. അതായത് മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് അവര് എന്താ സുഖം തേടി വരുമ്പോ ചില ആൾക്കാരെ വീട്ടുകാർ പോലും കേറ്റില്ല. അങ്ങനത്തെ ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് വീട്ടുകാർ വീട്ടുകാർക്ക് വരെ അവരെ വേണ്ട. അപ്പൊ അവരെ എന്തെങ്കിലും നമ്മൾ അവർക്ക് എന്തെങ്കിലും ഒരു പരിരക്ഷ നമ്മൾ കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള അവരെ പുനരധിവസിപ്പിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയുടെ പേരാണ് എന്താ? സ്നേഹക്കൂട് കേട്ടോ. അപ്പൊ അവർക്കൊരു കൂട് കെട്ടിക്കൊടുക്കുക, അത്ര ആലോചിക്കുക കേട്ടോ. അടുത്തത് വയോമധുരം. ഏ നേരത്തെ നമ്മൾ മിഠായി പറഞ്ഞില്ലേ, കുട്ടികൾക്ക് മിഠായി, പ്രമേഹം. ഇവിടെ എന്താണ്? ബി പി എൽ ലിസ്റ്റ്, അതായത് നമുക്ക് ദാരിദ്ര്യക്ക് താഴെയുള്ള ആൾക്കാര്, മുതിർന്ന പൗരന്മാർക്ക് പ്രമേഹ രോഗം ഉണ്ടാവൂല, ഒട്ടുമുക്കാൽ ഭാഗം ആൾക്കാർ ഉള്ള ആൾക്കാർക്ക് ഈ പ്രമേഹം ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഗ്ലൂക്കോമീറ്റർ കൊടുക്കണ പ്രോസസ്സിന്റെ അല്ലെങ്കിൽ ആ പദ്ധതിയുടെ പേരാണ് വയോമധുരം. എന്താണ് മധുരം? മിഠായി എന്ന് പറഞ്ഞാൽ ആ കുട്ടികൾക്ക് മനസ്സിലാവും, മധുരം എന്ന് പറഞ്ഞാൽ പ്രായവർക്കൊക്കെ മനസ്സിലാവും. അത് ഓർത്താൽ മതി. വയോമധുരം ബി പി എൽ, അതായത് ബിലോ പോവർട്ടി ലൈൻ, ദാരിദ്ര്യക്ക് താഴെയുള്ള ആൾക്കാർക്ക്, പ്രമേഹ രോഗികൾക്ക്, മുതിർന്ന പ്രമേഹ രോഗികൾക്ക് പ്രമേഹം പരിശോധിക്കാൻ ഗ്ലൂക്കോമീറ്റർ കൊടുക്കുകയാണ് കേട്ടോ. അടുത്ത നോക്കൂ, സ്പെക്ട്രം. എന്താ സ്പെക്ട്രം എന്ന് പറഞ്ഞാൽ ഓട്ടിസം. ഇപ്പോൾ നമ്മൾ ധാരാളം കാണ കാണുന്ന ഒരു എന്താ കുട്ടികളിൽ കാണുന്ന ഒരു സംഭവമാണത് ഓട്ടിസം അല്ലേ. അപ്പൊ ആ ഓട്ടിസം ബാധിച്ച കുട്ടികളുണ്ടല്ലോ, അവരെ പരിചരിക്കാനുള്ള പരിപാടിയുടെ പേരാണ് സ്പെക്ട്രം. അപ്പൊ ഓട്ടിസം ബാധിച്ച കുട്ടികളെ പരിചരിക്കാനുള്ള പദ്ധതി സ്പെക്ട്രം. നെക്സ്റ്റ് വൺ വയോമിത്രം. എന്താണ് വയോമിത്രം? അറുപത്തഞ്ച് വയസ്സ് മുതിർന്ന പൗരന്മാർ എന്ന് പറഞ്ഞാൽ അറുപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷമുള്ളവരെയാണ്. അറുപത്തഞ്ച് വയസ്സിനും മുകളില് ഉള്ള ആൾക്കാരാണെങ്കിൽ അത്തരം ആൾക്കാരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി കൊണ്ടുവന്ന പ്രോജക്റ്റിന്റെ പേരാണ് വയോമിത്രം. എന്താണ് വയോമിത്രം? ഇതൊക്കെ ഒന്ന് തെറ്റരുത് കേട്ടോ. വയോമധുരം, വയോമിത്രം ഒക്കെ, വയോഅമൃതം ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാൻ സാധ്യതയുണ്ട്. പിന്നെയും പിന്നെയും കേട്ട് പഠിക്കണം. നെക്സ്റ്റ് വൺ ആർദ്രം. എന്താ ആർദ്രം? നമ്മൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കണ്ടിട്ടുണ്ട് അല്ലേ? പ്രൈമറി ഹെൽത്ത് സെന്റർ നമ്മുടെ വീടുകളുടെ ഒക്കെ അടുത്തുണ്ടാവും. ഈ പ്രൈമറി ഹെൽത്ത് സെന്ററുകളെ ഫാമിലി ഹെൽത്ത് സെന്ററുകൾ, അതായത് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള പദ്ധതിയാണ് ആർദ്രം. പ്രൈമറി ഹെൽത്ത് സെന്ററിനെ ഫാമിലി ഹെൽത്ത് സെന്റർ ആക്കാനുള്ള പദ്ധതിയുടെ പേരാണ് ആർദ്രം. എന്താ പദ്ധതിയുടെ പേര്? ആർദ്രം. അടുത്ത നോക്കിയേ, സ്നേഹസാന്ത്വനം. സ്നേഹസാന്ത്വനം അതായത് നമ്മൾ കാസർഗോഡ് ജില്ല എൻഡോസൾഫാൻ ദുരന്തം അനുഭവിക്കുന്ന ജില്ല, ലീലാകുമാരിയമ്മ അവിടുത്തെ സമരനായിക, എൻമകാജെ നോവൽ, അംബികാസുതൻ മാങ്ങാട്, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഞാൻ എന്നെ ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോ ഈ എൻഡോസൾഫാൻ ദുരന്തം അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് പ്രതിമാസ ധനസഹായം സാമൂഹിക സുരക്ഷാ മിഷൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കാ കൊടുക്കണേ. ഒന്ന് സാധാരണ രോഗികൾക്ക്, എൻഡോസൾഫാൻ ദുരന്തം അനുഭവിക്കുന്ന സാധാരണ രോഗികൾക്ക് പ്രതിമാസം ആയിരം രൂപയും അത് ആ ദുരിതം അനുഭവിച്ച് കിടപ്പ് രോഗികളായിട്ടുള്ളവർക്ക് പ്രതിമാസം രണ്ടായിരം രൂപയും കൊടുക്കുന്നു. ഈ പദ്ധതിയുടെ പേരാണ് സ്നേഹസാന്ത്വനം. എന്താണ്? സ്നേഹസാന്ത്വനം. അടുത്ത് നോക്കൂ, ഹൃദ്യം. ഹൃദ്യം എന്ന് പറയുമ്പോ തന്നെ അതിൽ ഹൃദയമുണ്ട് അല്ലേ? ആ അപ്പൊ നമ്മൾ നോക്കിയേ, ഹൃദയ തകരാറ് അനുഭവിക്കുന്ന കുട്ടികൾക്ക്, അതായത് കുഞ്ഞു കുട്ടികളില്ലേ, കുഞ്ഞു മക്കളെ പ്രസവിച്ചു വന്നിട്ട്, ആ അതായത് ഇപ്പോ ബൈ ബർത്തിൽ തന്നെ എന്തുണ്ട്, അങ്ങനെ പ്രശ്നങ്ങളുള്ള കുട്ടികളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് അടിയന്തര ശസ്ത്രക്രിയ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊടുക്കുകയാണ്. അതിന്റെ പേരാണ് എന്ത്? ഹൃദ്യം. എന്താ ഹൃദ്യം? അടുത്ത് നോക്കൂ, താലോലം. എന്താ താലോലം? പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാവണം, പ്ലസ് മാരക രോഗങ്ങളുമായിട്ട് ദുരിതം, അതായത് വളരെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള രോഗങ്ങൾ, മാരക രോഗങ്ങളാൽ ദുരിതം അനുഭവിക്കുന്ന പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ സംരക്ഷിക്കാൻ നമ്മൾ കൊണ്ടുവന്ന പദ്ധതി. നമ്മൾ ആരാ? ഗവൺമെന്റ്. ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതി താലോലം. ഉം. ഇനി അടുത്തത് വിമുക്തി. മുക്തി നേടുക എന്ന്. അപ്പൊ തന്നെ നമുക്ക് അതിൽ നിന്ന് ആൻസർ കിട്ടി. ലഹരി വിമുക്ത കേരളം പദ്ധതിയാണ് വിമുക്തി. ലഹരി വിമുക്ത കേരള, എക്സൈസ് വകുപ്പിന്റെ ഒക്കെ കീഴിലുള്ള ലഹരി വിമുക്ത കേരളം പദ്ധതിയാണ് വിമുക്തി. നെക്സ്റ്റ് വൺ നോക്കൂ, സുബോധം. അതായത് ബോധവാന്മാരാക്കുക. അപ്പൊ അവർക്ക് ബോധവൽക്കരണം കൊടുക്കലാണ് ഇവിടെ. ലഹരി വിരുദ്ധ ബോധവൽക്കരണ പദ്ധതിയാണ് സുബോധം. ലഹരി വിരുദ്ധ ബോധവൽക്കരണ പദ്ധതി സുബോധം. അടുത്ത നോക്കൂ, സ്മൈൽ. എന്താ സ്മൈല്? ആ റോഡ് അപകടങ്ങളിൽ അടിയന്തര ശുശ്രൂഷ. റോഡ് അപകടങ്ങളിൽ പെട്ട വ്യക്തികൾക്ക് അടിയന്തര ശുശ്രൂഷ പ്ലസ് എന്തും കൊടുക്കണം, വൈദ്യസഹായം. ഇത് രണ്ടും കൊടുക്കാനുള്ള കേരള പോലീസിന്റെ പദ്ധതിയുടെ പേരാണ് സ്മൈൽ. റോഡ് അപകടങ്ങളിൽ പെട്ടിട്ടുള്ള ആൾക്കാർക്ക് അടിയന്തര ശുശ്രൂഷയും കൊടുക്കും, വൈദ്യസഹായവും കൊടുക്കും കേട്ടോ, സ്മൈൽ. ഇനി സ്നേഹസ്പർശം. എന്താ സ്നേഹസ്പർശം? അവിവാഹിതരായ അമ്മമാർക്കും കുട്ടികൾക്കും പരിചരണം കൊടുക്കാനുള്ള പദ്ധതി. അവിവാഹിതരായ അമ്മമാർക്കും കുട്ടികൾക്കും പരിചരണം കൊടുക്കുന്നതിനുള്ള പദ്ധതിയുടെ പേരാണ് സ്നേഹസ്പർശം. ക്ലിയർ ആയോ ഈ പറഞ്ഞത്? ഇനി കുറച്ചും കൂടി ഉണ്ട്, അതും കൂടെ നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത നോക്കാം. അടുത്ത നോക്കൂ, കാരുണ്യ. കാരുണ്യ നിങ്ങൾക്കൊക്കെ അറിയണതാണല്ലോ. അതായത് കാരുണ്യ ലോട്ടറി അറിയാം. അതായത് മാരക രോഗ ചികിത്സ, മാരക രോഗങ്ങളൊക്കെ വന്നിട്ടുള്ള ആൾക്കാരെ ചികിത്സിക്കാൻ കേരള ഗവൺമെന്റ് ഇറക്കിയിട്ടുള്ള ഒരു ലോട്ടറി. ആ ലോട്ടറി വകുപ്പിന്റെ സഹായത്തോടു കൂടിയിട്ട് ഗവൺമെന്റ് സൗജന്യ ചികിത്സ ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ വഴി നടത്തുന്നു അല്ലെ, അത് കൊടുക്കുന്നു. ഇനി ബ്രേക്ക് the chain, ഇത് നിങ്ങൾക്കറിയാം. അറിയും വെച്ചാൽ ഞാൻ പറയണത് എന്താ വെച്ചാൽ എല്ലാം കൂടി ഉൾപ്പെടുത്തണല്ലോ എന്ന് വെച്ചിട്ടാണ്. അതായത് കോവിഡ് നയൻറ്റീന്റെ സമൂഹ വ്യാപനം തടയാൻ വേണ്ടിയിട്ട് നമ്മൾ നടത്തിയ ക്യാമ്പയിന്റെ പേരാണ് എന്താ ബ്രേക്ക് the chain ട്ടോ. ഇനി അടുത്തത് തൊട്ട് ശ്രദ്ധിക്കുക, സ്നേഹപൂർവം. എന്താ സ്നേഹപൂർവം? എച്ച് ഐ വി ബാധിതരുടെ മക്കൾക്ക് അവരെ സഹായിക്കാൻ വേണ്ടി അവർക്കൊരു കരുതൽ, അതാണ് എന്ത് പറഞ്ഞ സ്നേഹപൂർവം. അത് രണ്ട് കാറ്റഗറിയിലുണ്ട്. ചിലര് മാതാവും പിതാവും നഷ്ടപ്പെട്ടവരുണ്ടായിരിക്കും. ചിലർക്ക് മാതാവോ പിതാവോ നഷ്ടപ്പെട്ടിട്ടുണ്ടാവുള്ളൂ, ഒരാളുണ്ടാവും. പക്ഷെ നഷ്ടപ്പെട്ടിട്ട് ബാക്കി അവശേഷിക്കുന്ന മാതാവിനോ പിതാവിനോ ഈ കുട്ടികളെ നോക്കാനുള്ള ശേഷി ഉണ്ടാവില്ല, കെൽപ്പുണ്ടാവില്ല, അവർക്ക് സാമ്പത്തികം ഉണ്ടാവില്ല. അത്തരം കുട്ടികളെ സഹായിക്കാനുള്ളതാണ് ഇത്ര എന്ത് സ്നേഹപൂർവ്വം. ക്ലിയർ ആയല്ലോ അല്ലെ? അടുത്ത നോക്കൂ, ശ്രുതി തരംഗം. ശ്രുതി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി കേൾവിയാണ് അല്ലെ. അതായത് നവജാത ശിശുക്കൾ മുതൽ പൂജ്യം മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളില് കേൾവി തകരാറുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കോക്ലിയ മാറ്റി വെക്കാനുള്ള എന്ത് സഹായം കൊടുക്കണ പദ്ധതിയുടെ പേരാണ് എന്ത് ശ്രുതി തരംഗം എന്ന് പറഞ്ഞ കേട്ടോ. അപ്പൊ അവരുടെ ആ കോക്ലിയ മാറ്റി വെക്കാനുള്ള പരിപാടിയാണ്, അതിനുള്ള സഹായം കൊടുക്കണ പരിപാടിയാണ് ശ്രുതി തരംഗം. അപ്പൊ നോക്കിയേ, ധ്വനി. കോക്ലിയ മാറ്റി വെച്ചാൽ മാത്രം മതിയോ? കോക്ലിയ മാറ്റി വെച്ച കുട്ടികൾക്ക് കൃത്യമായിട്ട് ചെവി കേൾക്കണുണ്ടോ? അവർക്ക് സംസാരിക്കാനൊക്കെ പറ്റുണ്ടോ? കാരണം ചെവി കേൾക്കാത്ത കുട്ടികൾക്ക് സംസാരശേഷിയും പറ്റില്ല. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള തുടർ ചികിത്സാ പദ്ധതിയുടെ പേരാണ് ഇത്ര എന്ത് ധ്വനി. എന്താണ് ധ്വനി? ക്ലിയർ ആയല്ലോ? ഇനി നോക്കൂ, അടുത്തത് ശ്രുതി തരംഗവും ധ്വനിയും കൂടി, അതായത് ഈ രണ്ട് പദ്ധതികളും ഇപ്പോ കാതോരം പദ്ധതിയുടെ കീഴിലാ വരണ. പദ്ധതി ഇല്ലാണ്ടാക്കിയിട്ടൊന്നുമില്ല, കാതോരം പദ്ധതിയുടെ കീഴിലാണ് ശ്രുതി തരംഗവും അതുപോലെ തന്നെ ധ്വനിയും. എന്താണ് കാതോരം? നവജാത ശിശുക്കളില് കേൾവിക്ക് വൈകല്യമുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് സൗജന്യ ചികിത്സ കൊടുക്കുന്ന സാമൂഹിക മിഷന്റെയും ആരോഗ്യ മിഷന്റെയും പ്രോജക്റ്റിന്റെ പേരാണ്. അതായത് ഇവര് രണ്ടു കൂട്ടരും കൂടി ഒത്തുചേർന്ന് നടത്തുന്ന പരിപാടിയാണ് ഏത്? ഈ നമ്മുടെ കാതോരം പദ്ധതി. അപ്പൊ കാതോരം എന്ന് പറഞ്ഞാൽ ഒക്കത്തെ ഒന്ന് തന്നെ, അതായത് കാതോരത്തിൽ ഫുള്ള് കൊടുക്കുകയാണ്. അതായത് കോക്ലിയെ മാറ്റി വെക്കാനും മറ്റ് കണ്ടിന്യൂസ് ആയിട്ടുള്ള ചികിത്സകൾക്കൊക്കെ കൂടിയിട്ടുള്ള ഒരുമിച്ചുള്ള പദ്ധതി. അതിന് രണ്ട് കാറ്റഗറി ആയിട്ട് ഇവിടെ പറഞ്ഞു, ശ്രുതി തരംഗവും ധ്വനിയും. ധ്വനിയിലെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള ബാക്കി കാര്യങ്ങളാണ് കേട്ടോ. ശ്രുതി തരംഗത്തിൽ എന്താ പറയണേ? ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള കോക്ലിയെ മാറ്റി വെക്കാനുള്ള സഹായ പറയണേ. ഇനി അടുത്ത് നോക്കൂ, ശലഭം.
എന്താ ശലഭം? ശിശുമരണ നിരക്കുണ്ടല്ലോ, ശിശു മാതൃമരണ നിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നവജാത ശിശുക്കളില് എന്താ പറയണത്, കോംപ്രഹെൻസീവ് ന്യൂബോൺ സ്ക്രീനിങ് നടത്തുന്നു. അതായത് അവരുടെ പ്രസവിച്ചു കഴിഞ്ഞ കുട്ടികളിൽ ഫുള്ളായിട്ട് എല്ലാവിധ എന്താ പറയുന്ന ടെസ്റ്റുകളും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആശുപത്രിയിൽ നിന്ന് അവരെ വീടുകളിലേക്ക് പറഞ്ഞയക്കുള്ളൂ. ആ പ്രോഗ്രാമിന്റെ പേരാണ് എന്ത്? ശലഭം. അത് കഴിഞ്ഞ് അവർ പാറി പറന്ന് നടക്കട്ടെ, കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് സന്തോഷമായിട്ട്. അപ്പൊ അതൊന്നും ഓർത്താ മതി കേട്ടോ. ഏതാണ് ശലഭം? ഇനി അമൃതം ആരോഗ്യം. അമൃതം ആരോഗ്യം നമുക്കറിയാം, ആരോ അതായത് ദിനം പ്രതി നമ്മുടെ ആയുർദൈർഘ്യം കുറഞ്ഞു വരികയാണ്. അപ്പൊ മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ തൊട്ട് നമ്മൾ ശ്രദ്ധിക്കണം, ജീവിതശൈലി രോഗങ്ങൾ വരുമോ, ഏഹ് അതിനെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. അതായത് വന്നിട്ട് ചികിത്സക്കിനേക്കാൾ ഞാൻ നേരത്തെ പറഞ്ഞു, വരാതിരിക്കാൻ നോക്കുന്ന നല്ലത്. അങ്ങനെ ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കുന്ന അതിനെ നിയന്ത്രിക്കാനുള്ള പദ്ധതി അത് എന്താ പറയുക, ഹെൽത്ത് സെന്ററുകൾ വഴിയൊക്കെ ഉള്ള പദ്ധതിയുടെ പേരാണ്. അത് എത്ര വയസ്സിന് മുകളിലുള്ളവർക്ക്? മുപ്പത് വയസ്സിന് മുകളിലുള്ളവർക്കുള്ള ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതിയുടെ പേരാണ് എന്ത് പറഞ്ഞ അമൃതം ആരോഗ്യം. ക്ലിയർ ആവുണ്ടെന്ന് വിചാരിക്കണോ? നെക്സ്റ്റ് വൺ നിരാമയ. എന്താ നിരാമയ? നമ്മൾ നേരത്തെ പറയണ്ടായി, ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ കൊടുക്കുന്ന സഹായം. ഓട്ടിസം ബാധിച്ചവർക്ക്, സെറിബ്രൽ പാൾസി ബാധിച്ചവർക്ക്, മൾട്ടിപ്പിൾ ഡിസബിലിറ്റി ബാധിച്ചവർക്ക്, ഇതൊക്കെ എങ്ങനെയുള്ള ആൾക്കാർക്ക്, ഭിന്നശേഷിക്കാർക്ക് കൊടുക്കുന്ന ഇൻഷ് ഇത്തരം അസുഖങ്ങൾ ബാധിച്ച ഭിന്നശേഷിക്കാർക്ക് കൊടുക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ പേരാണ്, അല്ലെങ്കിൽ ഇൻഷുറൻസിന്റെ പേരാണ് നിരാമയ. എന്താണ് നിരാമയ? നെക്സ്റ്റ് നോക്കൂ, ആശ്വാസ കിരണം. ആരോഗ്യ കിരണം ഉണ്ട്. അതുപോലെ ആരോഗ്യ കിരണം. എന്താ ആരോഗ്യ കിരണം? പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് അസുഖങ്ങൾ ബാധിക്കുമ്പോൾ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സയാണ് ഏത്? ആരോഗ്യ കിരണം. അപ്പൊ ആശ്വാസ കിരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുഴുവൻ സമയം കിടപ്പ് രോഗികളാണ്. കിടപ്പ് രോഗികൾക്ക് കിടക്കുന്നിടത്തുനിന്ന് എണീക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അവരെ നമ്മൾക്ക് സഹായിക്കണ്ടേ, അവരെ നോക്കാൻ ആൾക്കാർ വേണ്ടേ? അങ്ങനെ എന്താ പറയാ, മുഴുവൻ സമയം പരിചരണവും ആവശ്യമായ ആവശ്യമായതും മാനസിക വെല്ലുവിളി നേരിടുന്നതുമൊക്കെ ആയിട്ടുള്ള ആൾക്കാരെ പരിചരിക്കുന്നവർക്ക് സർക്കാർ കൊടുക്കുന്ന പ്രതിമാസ ധനസഹായത്തിന്റെ പേര് ആശ്വാസകിരണം. അവർക്കൊരാശ്വാസം. ഇത്രയും നാളെ നോക്കിക്കഴിയുമ്പോ നമ്മൾ എന്താ പറയാ, ഹോം നേഴ്സ് ഒക്കെ നിർത്താ എത്ര രൂപ കൊടുത്ത് കൊടുക്കണം അല്ലെ? അപ്പൊ അങ്ങനെ ആശ്വാസത്തിന് കൊടുക്കുന്ന ആ ഒരു പേയ്മെന്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ധനസഹായത്തിനാണ് ആശ്വാസ കിരണം എന്ന് പറയണത്. അടുത്ത നോക്കൂ, വൺ ഹെൽത്ത്, ഏകാരോഗ്യം. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഏകാരോഗ്യം. ഏകാരോഗ്യം എന്ന് പറഞ്ഞാൽ ഇത്രയും നേരം നമ്മൾ അതായത് മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക്, കുട്ടികൾക്ക്, അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക്, അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക്, പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് ഒക്കെ നമുക്ക് എന്ത് പറഞ്ഞു? ആരോഗ്യം വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഏകാരോഗ്യത്തിൽ പറയണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യർക്ക് മാത്രം ആരോഗ്യം ഉണ്ടായ കാര്യമില്ല, പരിസ്ഥിതിയും കൂടെ ആരോഗ്യം വേണം. പരിസ്ഥിതിയുടെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? മൃഗങ്ങളുടെ ആരോഗ്യവും സസ്യങ്ങളുടെ ആരോഗ്യവും ഒക്കെ പെടും. അങ്ങനെ എടുത്ത് പരീക്ഷയ്ക്ക് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. മനുഷ്യന്റെ ആരോഗ്യം പ്ലസ് പരിസ്ഥിതിയുടെ ആരോഗ്യം. പരിസ്ഥിതിയുടെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ മൃഗങ്ങളുടെയും സസ്യങ്ങളുടെയും ഒക്കെ ആരോഗ്യം നിലനിർത്തി നമുക്ക് പ്രതിരോധ ശക്തി നേടുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി കൊണ്ടുവന്ന പദ്ധതിയാണ് വൺ ഹെൽത്ത് അഥവാ ഏകാരോഗ്യം. വൺ ഹെൽത്ത് അഥവാ ഏകാരോഗ്യം. അടുത്ത് നോക്കൂ, ആവാസ്. ആവാസ് ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ്. ഇതര സംസ്ഥാന തൊഴിലാളികളില്ലേ, നമ്മൾ അതിഥി തൊഴിലാളികൾ എന്നൊക്കെ വിളിക്കുന്ന ആൾക്കാര്, അവർക്ക് ചികിത്സ കൊടുക്കുന്ന പരിപാടിയുടെ പേരാണ്, ചികിത്സാ സഹായം കൊടുക്കുന്ന പരിപാടിയുടെ പേരാണ് ആവാസ്. അടുത്ത നോക്കിയേ, ആരോഗ്യ കിരണം നമ്മൾ പറഞ്ഞ. നെക്സ്റ്റ് വൺ മെഡിസെപ്പ്. എന്താ MEDISEP? Medical insurance for state employers and pensioners. അതായത് നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻ പറ്റിയ ആൾക്കാർക്കൊക്കെ ഇൻഷുറൻസ് പരിരക്ഷ, മെഡിക്കൽ ഇൻഷുറൻസ് പരിരക്ഷ കൊടുക്കുന്ന പ്രോജക്റ്റിന്റെ പേരാണ് മെഡിസെപ്പ് കേട്ടോ. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്നിനാണ് നിലവിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്ന്. ഏകദേശം ഇതൊക്കെ ക്ലിയർ ആയോ? ഓക്കെ, നെക്സ്റ്റ് നോക്കിയാലോ നമുക്ക്. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കൂ, കെ എ എസ് പി. എന്താണ് കെ എ എസ് പി? ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. എന്താണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി? എന്താന്ന് നോക്കൂ, കേരള ഗവൺമെന്റിന്റെ എല്ലാ ആരോഗ്യ പദ്ധതികളെയും സമന്വയിപ്പിച്ച് അഥവാ ഏകോപിപ്പിച്ച് രൂപം നൽകിയ നവീന ആരോഗ്യ പദ്ധതിയുടെ പേരാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. ഇങ്ങനെ തന്നിട്ട് ഇതിന്റെ പൂർണ്ണരൂപം ചോദിച്ചു. കാരുണ്യം എന്നുള്ളതിന് പകരം കേരളം എന്നൊക്കെ തന്നു കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ ആവും. കേരള ആരോഗ്യം ആയിക്കോട്ടെ, അങ്ങനെ ആവാനുള്ള സാധ്യത ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ പഠിക്കാത്ത കുട്ടികൾക്ക് സംശയം തോന്നും, നമുക്ക് സംശയം തോന്നില്ല, കാരണം നമ്മൾ ക്ലിയർ ആയിട്ട് പഠിക്കണ കുട്ടികളാണ് അല്ലേ. ഇനി അടുത്ത ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ. ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ എന്താ സംഭവം? ഗ്രാമങ്ങളിലെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് സെൻട്രൽ ഗവൺമെന്റ് രണ്ടായിരത്തി അഞ്ചിൽ രൂപീകരിച്ചൊരു പദ്ധതി. ഓരോ ഗ്രാമങ്ങളിലെയും ആരോഗ്യ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താൻ സെൻട്രൽ ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയാണ്, രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ചതാണ് ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ. അടുത്ത നോക്കിയേ, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ. ഞാൻ തുടങ്ങിയപ്പോൾ തൊട്ട് പറയാം സുരക്ഷാ മിഷൻ, സുരക്ഷാ മിഷൻ അല്ലേ. ആ സുരക്ഷാ മിഷൻ എന്നാ വന്നേ ചോദിച്ചാൽ രണ്ടായിരത്തി എട്ടിലാട്ടോ. എന്നാ വന്നേ? രണ്ടായിരത്തി എട്ടിലാണ്. അപ്പൊ ഇത്രയും കഴിയുമ്പോൾ കേരളത്തിലെ എന്താ പറയുന്നത്, ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതുവരെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ക്ലാസ് ആയിരുന്നു എന്ന്. വളരെ നന്നായിട്ട് നിങ്ങൾ ഓരോ ക്ലാസ്സും നമ്മൾ ഓരോ എന്താ പറയുക, ക്ലാസ് അല്ല, ഓരോ പോയിന്റും അല്ലെങ്കിൽ ഓരോ പദ്ധതിയും ഭംഗിയായി കേൾക്കുക, ശ്രദ്ധിച്ചിട്ട് എന്നിട്ട് അറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് എഴുതി വെക്കുക. എഴുതി വെച്ച് തന്നെ നമ്മൾ പഠിക്കണം. പഠിച്ചാലേ മുന്നോട്ട് നമുക്ക് ഭംഗിയായിട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് കലാപങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക് ഉണ്ട്. കലാപങ്ങൾ എന്ന് പറഞ്ഞിട്ടല്ല അത് കൊടുത്തിരിക്കുന്നത്. എങ്ങനെയാ കലാപങ്ങൾ എന്നല്ലാണ്ട് പിന്നെ എങ്ങനെയാ കൊടുത്തേക്കണേ? അതായത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്നിട്ടുള്ള സാമൂഹികവും രാഷ്ട്രീയപരമായിട്ടുള്ള മുന്നേറ്റങ്ങൾ. അപ്പൊ കേരളത്തിലെ സാമൂഹികപരമായ മുന്നേറ്റങ്ങളിലെ കലാപങ്ങളും അങ്ങനെയുള്ള നവോത്ഥാന നായകർ അവരൊക്കെ കലാപം നടത്തിയിട്ടുള്ള ആൾക്കാരാണ്. വില്ലുവണ്ടി സമരം, മുക്കുത്തി സമരം, ഇതൊക്കെ അതിൽ പെടുന്നതാണ്. അപ്പൊ അതൊക്കെ നമുക്ക് പഠിക്കണം.
അതുപോലെ തന്നെ അപ്പോൾ ഈ കലാപം നടത്തിയിട്ടുള്ള ആൾക്കാരെയും പഠിക്കണം, നവോത്ഥാന നായകന്മാരെയും ഇതൊക്കെ പഠിക്കണ്ടേ? അപ്പൊ അതൊക്കെ ഇതിൽ പെടും. അതൊക്കെ നിങ്ങൾ ഭംഗിയായിട്ട് വായിക്കുക. അതുപോലെ തന്നെ കേൾക്കുക, നോട്ട് എഴുതി പഠിക്കുക, പ്ലസ് റാങ്ക് ഫയലും കൂടെ നോക്കുക. കൂടാതെ ഇന്നത്തെ ക്ലാസ് ശ്രദ്ധിച്ച് പഠിക്കുക. ഇനി ക്ലാസ്സൊക്കെ ഭംഗിയായിട്ട് മനസ്സിലാവേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലാസ് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കൂ നമ്മുടെ ക്ലാസ്. പ്ലസ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യണ വീഡിയോസ് കിട്ടണമെങ്കിൽ എന്ത് വേണം? അതായത് നമ്മുടെ ആ ഓൾ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്തുണ്ടാവും, ഓരോ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യണ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം വളരെ നല്ലൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.